പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മധ്യവേനൽ അവധി കഴിഞ്ഞ് നമ്മുടെ മക്കൾ വീണ്ടും വിദ്യാലയത്തിലേക്ക്. എല്ലാ കുട്ടികൾക്കും നന്മ നിറഞ്ഞ ഒരു പുതിയ അധ്യയന വർഷം ആശംസിക്കുകയാണ് അമ്പലത്തറ janamaithri police. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വത്താണ്, നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ ആശയാണ്. അവരുടെ സംരക്ഷണവും പഠന മികവും നന്മയുമാണ് രക്ഷിതാക്കളുടെ ആഗ്രഹം. പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി കുറെ ഉത്തരവാദിത്തങ്ങൾ രക്ഷിതാക്കളിലും അർപ്പിതമായിട്ടുണ്ട്. കുട്ടികൾ പോകുന്നതും വരുന്നതുമായ സമയത്തിൽ അപ്രതീക്ഷിതമായ മാറ്റമുണ്ടെങ്കിൽ കാരണം അവരോട് ചോദിച്ചറിയുക. ക്ലാസ് അധ്യാപകരുമായി കുട്ടികളുടെ കാര്യത്തിൽ നിരന്തരമായ സമ്പർക്കം അനിവാര്യമാണ്. കുട്ടികളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുക. വിദ്യാലയം വിട്ടുവന്നാൽ അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുക. കുട്ടികളെ പഠിക്കുന്ന കാര്യത്തിൽ മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യരുത്. ഓരോ കുട്ടികൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. പതിവില്ലാത്ത രീതിയിൽ ഉറക്കമോ ഉറക്കമില്ലായ്മയോ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ കൃത്യമായി നിരീക്ഷിച്ച് ആവശ്യമായ കൗൺസിലിംഗ് നടത്തുക. കുട്ടികളുടെ മുന്നിൽ വെച്ച് മോശമായ ഭാഷയിൽ സംസാരിക്കുവാനോ വഴക്കിടുവാനോ പാടില്ല. വിദ്യാലയത്തിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ മദ്യപിക്കാത്തവരാണെന്ന് ഉറപ്പുവരുത്തുക. നടന്നു പോകുന്ന കുട്ടികളോട് റോഡിന്റെ വലതുവശത്തു കൂടി നടന്നു പോവാൻ പറയുക. എല്ലാ കുട്ടികൾക്കും അച്ഛന്റെയും അമ്മയുടെയും മൊബൈൽ നമ്പർ കാണാതെ അറിയാം എന്ന് ഉറപ്പുവരുത്തുക. ഏറെ സ്നേഹത്തോടെ എല്ലാ കുട്ടികൾക്കും നന്മ നിറഞ്ഞ ഒരു പുതിയ അധ്യയന വർഷം ആശംസിക്കുകയാണ് അമ്പലത്തറ janamaithri police.